സംരംഭകർ പല കഴിവുകൾ ഒത്തുചേർന്ന പ്രതിഭകളാണ്. പരീക്ഷിച്ചും തെറ്റുതിരുത്തിയും വിജയ ഫോർമുല കണ്ടെത്തുന്ന ശാസ്ത്രജ്ഞരെ പോലെ, വരച്ചുവെച്ച പ്ലാനിൽ നിന്ന് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്ന എഞ്ചിനീയർമാരെ പോലെ അവർ മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്തത് കാണാനും അവിടേക്കുള്ള വഴി സ്വയം വെട്ടാനും കഴിവുള്ളവരാണ്. ചിലപ്പോഴൊക്കെ സംരംഭകർ ഒരു സിനിമാ സംവിധായകനെ പോലെയാകും. വെറും ഒരു കഥയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ കരയുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന cinema ജനിക്കുന്നത് സംവിധായകൻ കഥയിലെ സീനുകൾ യാഥാർത്ഥ്യമാക്കുമ്പോഴല്ലേ? ആ വിഷ്വലൈസേഷൻ പവറാണ് ഒരു സംരംഭത്തിന്റെയും വിജയം. ഉദ്ദേശിച്ച ലക്ഷ്യം കിട്ടാതെ പോയ സംരംഭക സുഹൃത്തുക്കൾക്ക് തോന്നാം ഈ പറയുന്നത് വെറും ഇൻസ്പിറേഷന് വേണ്ടിയാണെന്ന്. പല ഉദാഹരണങ്ങൾ, പല ജീവിതങ്ങൾ എല്ലാം അടിവരയിടുന്നത് ഒരൊറ്റ പോയിന്റിലാണ്. സംരംഭകന്റെ വിജയം നിർവചിക്കുന്നത് ചില ഘടകങ്ങളാണ്. ലക്ഷ്യം, ഉത്സാഹം, പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള കഴിവ്, പിന്നെ എന്താണ് ഓൾട്ടർനേറ്റീവ് എന്ന് ആലോചിക്കാനുള്ള ബുദ്ധിയും. ഒരു ചെറിയ കഥ പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കം. ഡൽഹിയിലെ കിഷൻ മോഹൻ ബിജ്ലി ട്രാൻസ്പോർട്ട് ബിസിനസ് നടത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ Ajay Bijli ഇരുപത്തിരണ്ടാം വയസ്സിൽ ട്രാൻസ്പോർട്ടേഷൻ ബിസിനസ്സിൽ പിതാവിനെ സഹായിക്കാൻ കൂടി. കിഷൻ മോഹൻ ഒരു തിയേറ്ററും നടത്തിയിരുന്നു. ഒരു ആറു മാസം തിയേറ്റർ നോക്കി നടത്തിക്കോട്ടെ എന്ന് Ajay Bijli പിതാവിനോട് ചോദിച്ചു. അദ്ദേഹം അനുമതി നൽകി. അത്ര ലാഭകരമായിരുന്നില്ല തിയേറ്റർ ബിസിനസ്. അതിനാൽ അത് ഒഴിവാക്കാൻ കുടുംബം തീരുമാനിക്കുന്ന സമയമായിരുന്നു. Priya Theater എന്നായിരുന്നു പേര്. നല്ല കുറച്ച് സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്തു. ഇന്റീരിയർ നന്നാക്കി. തിയേറ്ററിൽ ആള് കയറണമെങ്കിൽ നല്ല കസ്റ്റമർ എക്സ്പീരിയൻസ് കിട്ടണം. മികച്ച സ്പീക്കറും മറ്റും വെച്ച് ഓഡിയോ ക്വാളിറ്റി ഒന്ന് മിനുക്കിയെടുത്തു. തിയേറ്ററിൽ ആള് കയറി തുടങ്ങി. അതിനിടയിൽ പിതാവ് മരിച്ചു. ട്രാൻസ്പോർട്ടേഷൻ വെയർഹൗസ് കത്തി നശിച്ചു. സാമ്പത്തിക ബാധ്യത വന്നു. അജയ്ക്ക് മുന്നിൽ തിയേറ്റർ ബിസിനസ് മാത്രമായിരുന്നു ലക്ഷ്യം. തിയേറ്റർ ചെയിൻ ഉണ്ടായാൽ ലാഭം മികച്ചതാകും, പക്ഷേ നിക്ഷേപം വേണം. ഇൻവെസ്റ്റ്മെന്റിന് പക്ഷേ ഇന്റലിജൻസ് ഉപയോഗിച്ചു. പലിശയ്ക്ക് പൈസ എടുക്കാനോ ബാങ്ക് ലോണിനോ നിന്നില്ല അജയ്. ബോളിവുഡിൽ പരിചയക്കാരനായ ഒരു പ്രൊഡ്യൂസർ അജയ് ബിജ്ലിയെ ഒരു വിദേശ ഫിലിം കമ്പനിക്ക് പരിചയപ്പെടുത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വില്ലേജ് റോഡ് ഷോസ് എന്ന ഓസ്ട്രേലിയൻ ഫിലിം ഡിസ്ട്രിബ്യൂട്ടിംഗ് കമ്പനിയുമായി കരാറിലെത്തി. അവർ പണം മുടക്കാമെന്നേറ്റു. അത് മൾട്ടിപ്ലക്സ് ചരിത്രത്തിലേക്കുള്ള കാലുവെപ്പായിരുന്നു. ഇന്ത്യയിലെ മൾട്ടിപ്ലക്സ് സിനിമാ വ്യവസായത്തിന് വിപ്ലവം സൃഷ്ടിച്ച പ്രിയ വില്ലേജ് റോഡ് ഷോസ് അഥവാ PVR. അതെ, നമ്മുടെ തിയേറ്റർ എക്സ്പീരിയൻസിനെ മാറ്റിമറിച്ചിട്ട PVR അങ്ങനെയാണ് പിറന്നത്.
എന്തായിരുന്നു പി വി ആറിന്റെ വിജയമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കോടികൾ മുടക്കി പിടിക്കുന്ന സിനിമകൾ, അഭിനേതാക്കൾക്ക് കോടികൾ പ്രതിഫലം, പ്രൊഡക്ഷന് ചെലവഴിക്കുന്നത് കോടികൾ. പക്ഷെ ഒടുവിൽ ഈ മുടക്കുമുതലും ലാഭവും തിരിച്ചു പിടിക്കേണ്ട സമയം cinema പ്രദർശനത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കാലമാണെന്ന് ഓർക്കണം. തിയേറ്ററുകളിലെ സാങ്കേതികത്വവും മികവും ആരും ശ്രദ്ധിച്ചിരുന്നില്ല. നമുക്കറിയാം, നാട്ടിൻപുറങ്ങളിലൊക്കെ ഓലപ്പുരയിലോ ഷെഡിലോ ആയിരുന്നു തിയേറ്റർ. പ്രേക്ഷകർക്ക് നല്ല cinema എക്സ്പീരിയൻസിന് നല്ല തിയേറ്റർ വേണ്ടേ? കോടികളുടെ cinema കളിക്കുന്ന തിയേറ്ററിന് നല്ല വിഷ്വലും സൗണ്ടും ഉണ്ടാകേണ്ടേ? സിമ്പിൾ. അത് ചിന്തിക്കാൻ അജയ് ബിജ്ലിക്ക് കഴിഞ്ഞു. അതിന് ഇന്ത്യയാകെ സ്കോപ്പുണ്ടെന്നും cinema വ്യവസായം വിഷ്വലും കൊണ്ടും സൗണ്ട് കൊണ്ടും കൂടുതൽ ഗ്ലാമർ ആകുമെന്നും അയാൾ കണക്കുകൂട്ടി. കാരണം അടിസ്ഥാനപരമായി അയാൾ ഒരു സംരംഭകനായിരുന്നു. സംരംഭകത്വം ഒരു മനോനിലയാണ്. ഒരു നല്ല സയൻറ്റിസ്റ്റിനെ പോലെ, മാത്തമാറ്റീഷ്യനെ പോലെ, മികച്ച എഞ്ചിനീയറെ പോലെ. ഒരാളുടെ വിജയം മറ്റൊരാൾക്ക് അനുകരിക്കാനാകില്ല. സ്വന്തമായി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഫോർമുല. അതുകൊണ്ടാണ് സംരംഭകത്വം സയൻസും സംരംഭകൻ സയൻറ്റിസ്റ്റുമാണെന്ന് പറഞ്ഞത്. ഓരോ സംരംഭക ശ്രമവും ഓരോ ഹൈപ്പോത്തിസിസാണ്, ഓരോ തീരുമാനവും എക്സ്പെരിമെൻ്റാണ്, ഓരോ തിരിച്ചടിയും വാല്യുബിളായ ഡാറ്റാ പോയിന്റുകളും. ജയിച്ചതും പരാജയപ്പെട്ടതുമായ നൂറുകണക്കിന് സംരംഭക ജീവിതങ്ങൾ അറിയുമ്പോൾ വിജയിച്ചവരും പരാജിതരായവരും ഒരു നിശ്ചിത ദൂരം ഒരേ വഴിയിലാണ് സഞ്ചരിക്കുക എന്ന് മനസ്സിലാക്കാം. മൂന്ന് ക്വാളിറ്റി ഉള്ളവരാണ് അത് കഴിഞ്ഞ് സാമ്പത്തിക ലാഭം നേടി സസ്റ്റൈനബിളായ ഘട്ടത്തിലേക്ക് എത്തുന്നത്. Resilience, adaptability and a fervent hunger for understanding. P V ആറിൻ്റെ കഥയിലേക്ക് തിരികെ വരാം. രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണമുണ്ടായ സമയത്ത് ഓസ്ട്രേലിയൻ പാർട്ട്ണർ പിൻവാങ്ങി. പി വി ആർ അനിശ്ചിതത്വത്തിലേക്ക് വീഴുമെന്ന് പലരും ഭയന്നു. ആര് പിൻവാങ്ങിയാലും തകരേണ്ടതല്ലല്ലോ ഒരു സംരംഭം. അത് സ്വയം പിൻവാങ്ങിയാലും നിലനിൽക്കുന്നതായിരിക്കണം. Ajay I C I C I ബാങ്കിനെ സമീപിച്ചു. അവർ എൺപത് കോടി നിക്ഷേപിക്കാൻ തയ്യാറായി. ഇന്ത്യയാകെ അൻപത് പുതിയ സ്ക്രീനുകൾ കൂടി വന്നു. രണ്ടായിരത്തി ആറിൽ പി വി ആർ പബ്ലിക്കിൽ ലിസ്റ്റ് ചെയ്തു. ഇതിനിടയിൽ മൾട്ടിപ്ലക്സിലുണ്ടായിരുന്ന ഐനോക്സുമായി ലയിച്ച് പി വി ആർ INOX ലിമിറ്റഡായി. ഇതോടെ ലോകത്ത് ലിസ്റ്റ് ചെയ്ത മൾട്ടിപ്ലക്സ് ചെയിനിൽ അഞ്ചാമത്തെ വലിയ ഗ്രൂപ്പായി പി വി ആർ INOX. ഇന്ന് ഇന്ത്യയിൽ എഴുപത് നഗരങ്ങളിലായി ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്രീനുകൾ P V R INOX operate ചെയ്യുന്നു. ഇന്ന് എത്രയാണ് പി വി ആറിൻ്റെ മൂല്യമെന്നറിയാമോ? പതിനേഴായിരം കോടി രൂപ. ഡൽഹിയിലെ പ്രിയ എന്നൊരു തിയേറ്ററിൽ നിന്ന് പതിനേഴായിരം കോടിയുടെ പ്രിയ വില്ലേജ് റോഡ് ഷോ അഥവാ പി വി ആറിലേക്ക് അജയ് എത്തിയത് മുപ്പത് വർഷം കൊണ്ടാണ്. മുപ്പത് വർഷം അത് വളരെ സുഖകരമായിരുന്ന യാത്രയായിരുന്നുവെന്ന് തോന്നുന്നുണ്ടോ?
തളരാതെ നിന്നു, ഉറച്ചു നിന്നു, തടസ്സം വന്നപ്പോഴൊക്കെ ഓൾട്ടർനേറ്റീവ് അന്വേഷിച്ചു. ഒറ്റയ്ക്കാണ് അജയ് തുടങ്ങിയത്. അയാളുടെ ആശയം മറ്റുള്ളവർക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് നിക്ഷേപകരും മറ്റും വന്നത്. അതായത് ആശയത്തെ ടാഞ്ചിബിളായി ഒന്നാക്കി അവതരിപ്പിക്കാൻ അയാൾക്കായി. അല്ലെങ്കിൽ സാമ്പത്തികമായും മറ്റും വിജയിച്ച സംരംഭകർക്കെല്ലാം അത് സാധ്യമായി. അന്ന് ലക്ഷങ്ങൾ പ്രതിഫലം പറ്റുന്ന നടന്മാരുണ്ടായിരുന്നു, കോടികൾ ലാഭം നേടിയ cinema പ്രൊഡ്യൂസർമാരുണ്ടായിരുന്നു, നല്ല ലാഭം നേടുന്ന തിയേറ്റർ ഉടമകളുണ്ടായിരുന്നു. അവർക്കാർക്കും cinema എന്ന വ്യവസായത്തിന് വരാൻ പോകുന്ന മാറ്റവും അതിൽ തിയേറ്റർ എന്ന ബ്രാൻഡഡ് ചെയിൻ്റെ സാധ്യതയും മനസ്സിലാകാതിരുന്നിട്ടാണോ മൾട്ടിപ്ലക്സ് ശ്രമം ഉണ്ടാകാതിരുന്നത്? അല്ല, മൾട്ടിപ്ലക്സ് ആശയത്തെ സീരിയസ് ആയി കാണാൻ അജയ് ബിജ്ലിക്കായി. cinema വ്യവസായവുമായി വലിയ മുൻപരിചയം ഇല്ലാതിരുന്നിട്ടും ആ മേഖല പഠിക്കാൻ അയാൾക്കായി. അതാണ് ആദ്യം പറഞ്ഞത്, ഓരോ സംരംഭക ശ്രമവും ഓരോ ഹൈപ്പോത്തിസിസ് ആണെന്ന്, ഓരോ തീരുമാനവും എക്സ്പെരിമെൻ്റ് ആണ്, ഓരോ തിരിച്ചടിയും വാല്യുബിളായ ഡാറ്റാ പോയിന്റുകളും. The greatest risk is not taking one. The biggest regret is often the path not taken. Embrace the entrepreneurial spirit and watch your dreams take flight. Thank you for watching.